ഹായ് ഡിയേഴ്സ്, ഇൻഡോറിൽ വളർത്താൻ പറ്റുന്ന ഒരുപാട് ചെടികൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിലേറെയും ഇലച്ചെടികളാണ്, പൂച്ചെടികൾ വളരെ കുറവാണ്. എന്നാൽ ഇതാ ഇൻഡോറിൽ വളർത്താൻ പറ്റുന്ന തെച്ചി അല്ലെങ്കിൽ chethi, അതും അല്ലെങ്കിൽ Ixora plant, Chinese Ixora അല്ലെങ്കിൽ indoor Ixora വെറൈറ്റീസ് നമുക്ക് ഇൻഡോറിലും അല്ലെങ്കിൽ ഔട്ട്ഡോറിൽ നല്ല ഷെയ്ഡ് കിട്ടുന്ന എന്നാൽ അത്യാവശ്യം നല്ല പ്രകാശം കിട്ടുന്ന സ്ഥലത്തുമാണ് വളർത്താൻ ഏറ്റവും നല്ലത്. കഴിഞ്ഞ ആഴ്ച നമ്മൾ ഈ ഇൻഡോർ തെച്ചിയുടെ ഒരു കോംബോ ഓഫർ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ കാണിച്ച പ്ലാന്റ്സ് ഒരുപാട് ആളുകൾക്ക് വാങ്ങണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഇത്രയും റേറ്റുള്ള പ്ലാന്റ്സ് എങ്ങനെയാണ് വാങ്ങുക എന്ന് കുറച്ച് പേരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ നമ്മളിതിൻ്റെ സിംഗിൾ ഷൂട്ടായിട്ടുള്ള പ്ലാന്റ്സ് ആണ് ഇത്തവണ കോംബോ ഓഫറിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഈ ഓഫറിൽ വരുന്ന പ്ലാന്റ്സ് ഒരുപാട് പേർക്ക് വാങ്ങാനായിട്ട് സാധിക്കും. കഴിഞ്ഞ ആഴ്ച കുറച്ച് റേറ്റ് വരുന്ന കോംബോ ഓഫർ ആണെങ്കിലും ഒരുപാട് ഓർഡർ ഉണ്ടായിരുന്നു ഈ ഒരു ചെടിക്ക്. 4 വെറൈറ്റി Ixora പ്ലാന്റ്സ് ആയിരുന്നു നമ്മൾ കോംബോ ഓഫറിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അത് കുറച്ചുകൂടി വലിയ പ്ലാന്റ്സ് ആയിരുന്നു. ഇത്തവണ നമ്മൾ കോംബോ ഓഫറിൽ കൊണ്ടുവന്നിരിക്കുന്നത് സിംഗിൾ ഷൂട്ടായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്. എല്ലാ പ്ലാന്റ്സിലും ഫ്ലവർ ഉണ്ടാവുമെന്ന് നമ്മൾ ഉറപ്പ് പറയുന്നില്ല. മാക്സിമം ഫ്ലവേഴ്സ് ഉള്ള അല്ലെങ്കിൽ ബഡ്സ് ഉള്ള പ്ലാന്റ്സ് അയക്കാനായിട്ട് നോക്കുന്നതായിരിക്കും. ഒരു അഫോർഡബിൾ പ്രൈസിൽ എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന രീതിയിൽ ഈ പ്ലാന്റ്സ് സെറ്റ് ചെയ്ത് തരണം എന്നുള്ളത് ഒത്തിരി വലിയൊരു ആഗ്രഹമായിരുന്നു. അപ്പോൾ ഈ ഒരു കോംബോ ഓഫർ ഒരുപാടധികം ആൾക്കാർക്ക് വാങ്ങാനായിട്ടും പറ്റും. ഇത് നിങ്ങൾ വാങ്ങിക്കഴിഞ്ഞാൽ ഇൻഡോറിൽ നല്ല പ്രകാശം കിട്ടുന്ന ഏരിയയിൽ, ഒരിക്കലും ലൈറ്റിൻ്റെ പ്രകാശമല്ല, ഡയറക്റ്റായിട്ട് നല്ല വെളിച്ചം കിട്ടുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ ഔട്ട്ഡോറിൽ തന്നെ നല്ല ഷെയ്ഡ് കിട്ടുന്ന എന്നാൽ ഒരുപാട് ഇരുളിമയില്ലാത്ത സ്ഥലത്ത് വെച്ചിട്ട് വേണം വളർത്താൻ. ഇതുപോലെ നല്ല റൂട്ട് വന്നിട്ടുള്ള പ്ലാന്റ്സാണ് നമ്മൾ അയച്ചു തരുന്നത്. സാധാരണ നമ്മൾ കാണുന്ന തെച്ചിയേക്കാൾ ഇലയ്ക്കും പൂക്കൾക്കും ഒക്കെ ഒരു പ്രത്യേകത ഈ ഒരു തെച്ചിയിൽ കാണാനായിട്ട് പറ്റും. ഇതിൻ്റെ യെല്ലോ കളറിൽ വരുന്ന തെച്ചിയൊക്കെ വളരെ മനോഹരമായിട്ടുള്ളതാണ്. ഇതൊരു ഓറഞ്ച് ഷെയ്ഡാണ്. നമ്മൾ ആദ്യം കണ്ടത് നല്ലൊരു റെഡ് ഷെയ്ഡാണ് കേട്ടോ. ഓറഞ്ചും റെഡും കൂടി കൂടിയൊരു മിക്സഡ് കളറാണ് രണ്ടാമത് കണ്ടത്. മൂന്നാമത്തെ വെറൈറ്റി എന്ന് പറഞ്ഞാൽ നല്ലൊരു യെല്ലോ കളറാണ്. നമ്മൾ സാധാരണ തെച്ചികളിൽ കാണാത്ത ഒരു യെല്ലോ കളറാണ് കേട്ടോ. സാധാരണ നമ്മൾ കാണുന്ന യെല്ലോ കുറച്ചും കൂടി ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളതാണ്. ഇനി അടുത്തത് ഒരു പിങ്ക് പോലത്തെ വെറൈറ്റിയാണ്. ഇതിൻ്റെ പൂക്കൾ വിരിഞ്ഞു വരുന്ന സമയത്ത് ഒരു വൈറ്റ് ഷെയ്ഡ് കൂടി മിക്സ് ആയിട്ടുള്ള കളറിൽ കാണാനായിട്ട് പറ്റും. അതിനുശേഷമാണ് ഈ കളറിലേക്ക് പൂക്കൾ മാറി വരുന്നത്. കൊക്കോപീറ്റിൽ ഏതെങ്കിലും ഒരു ഡ്രൈ ഫെർട്ടിലൈസർ ഇൻക്ലൂഡ് ചെയ്തിട്ട് ഈ ഒരു പ്ലാന്റ് നമുക്ക് പോട്ടിലേക്ക് നടാവുന്നതാണ്. നമുക്കൊരു 8 ഇഞ്ച് പോട്ടൊക്കെ ധാരാളം മതി ഈ ചെടി നടാനായിട്ട്. നല്ല ഭംഗിയായിട്ട് പൂക്കൾ നിറഞ്ഞുണ്ടായിക്കോളും.
ഡ്രൈ ആയിട്ടുള്ള ഏതെങ്കിലും നല്ലൊരു ഫെർട്ടിലൈസർ ഞാൻ ഈ വീഡിയോയിൽ തന്നെ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതാണെങ്കിൽ അത് പർച്ചേസ് ചെയ്യാം. ഇപ്പോഴാണെങ്കിൽ നല്ല ഓഫർ റേറ്റിൽ പ്രോഡക്റ്റ് കിട്ടും കേട്ടോ. ഓരോ വെറൈറ്റിയും ഒന്നിനൊന്ന് ഭംഗിയാണ് കാണാനായിട്ട്. ഈ വീഡിയോയിൽ കാണുന്നതിനേക്കാളും കുറച്ചും കൂടി എടുത്തു നിൽക്കുന്ന നല്ല ഭംഗിയായിട്ടുള്ള കളേഴ്സാണ് ഓരോന്നും. ഒരുപാട് വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ ഇലകൾക്ക് ചെറിയൊരു കളർ ചേഞ്ച് കാണാനായിട്ട് പറ്റും. ഇതുപോലെ നല്ല ഭംഗിയായിട്ട് പൂത്തു വരികയില്ല. പൂക്കൾ വളരെയധികം കുറവായിരിക്കും. ചെടികളുടെ സൈസ് മാറുന്നതിനനുസരിച്ച് പോട്ടൊന്ന് ചേഞ്ച് ചെയ്യുന്നതും നന്നായിട്ടിരിക്കും. ആവശ്യത്തിന് മാത്രം നനവ് കൊടുത്താൽ മതി. പോട്ടി മിക്സിൻ്റെ മേൽഭാഗം ചെറുതായിട്ട് ഡ്രൈ ആയി തുടങ്ങുമ്പോൾ നമ്മൾ നനച്ചു കൊടുക്കണം. ഈ കാണുന്ന പൂക്കൾ ഒരുപാട് ദിവസം നമ്മുടെ ചെടികളിൽ നിൽക്കുന്നതാണ്. ഇനി ഈ പൂക്കൾ ചെറുതായി വാടി തുടങ്ങിയാൽ ഇതങ്ങ് കട്ട് ചെയ്ത് മാറ്റിയേക്കണം. അപ്പോൾ ചെടികൾ ഒന്നുകൂടി ഫ്രഷ് ആവും. ഇത് നല്ലൊരു മിശ്രിതത്തിൽ വെച്ചിട്ടുള്ള ചെടികളാണ്. ഇപ്പോൾ ദാ ഈ സൈസിലുള്ള പോട്ടുകൾ ധാരാളം മതി. ഇതുപോലെ പ്ലാന്റ് ചെയ്ത് നമുക്ക് നല്ല ഷെയ്ഡ് കിട്ടുന്ന ഏരിയയിൽ ഈ ചെടികൾ മാറ്റി വയ്ക്കാം. സിംഗിൾ ഷൂട്ടാണെങ്കിലും ബ്രാഞ്ചസ് ഒക്കെ വന്ന് തുടങ്ങിയ ചെടികളാണ്. കണ്ടു കഴിഞ്ഞാൽ സിംഗിൾ ഷൂട്ടാണെന്ന് പറയില്ല, അത്യാവശ്യം വലിപ്പമുള്ള ചെടികളാണ്. ഇപ്പോൾ നമ്മുടെ 4 വെറൈറ്റി ഇൻഡോർ തെച്ചിക്ക് അല്ലെങ്കിൽ ചൈനീസ് ഇക്സോറയുടെ ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സിന് കൊറിയർ ചാർജ് ഉൾപ്പെടെ 520 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഭംഗിയായിട്ടുള്ള തെച്ചിയുടെ വെറൈറ്റീസ് വേണ്ടവർ വേഗം തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ഈ പ്ലാന്റ്സ് ഓർഡർ ചെയ്തു.